ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്ന് ദനഹാകാലത്തിൻ്റെ മൂന്നാം ഞായറാഴ്ച സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. നാപ്പാം ബോംബ്, ഈ ഒരു വാക്ക് ഏറ്റവും കൂടുതൽ പ്രശസ്തമായിരിക്കാം നാപ്പാം ഗേൾ എന്നറിയപ്പെടുന്ന ഒരു 9 വയസ്സുകാരി പെൺകുട്ടിയുടെ പേരിലാണ്. 1972 വിയറ്റ്നാം യുദ്ധം നടക്കുന്ന കാലം. നാപ്പാം ബോംബ് വർഷിക്കപ്പെട്ട യുദ്ധമുഖത്തിൽ നിന്നും ഓടിയകലുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ ഒരു 9 വയസ്സുകാരി പെൺകുട്ടി ദേഹമാസകലം പൊള്ളലേറ്റ് തൻ്റെ ഉടുതുണി പോലും കത്തിക്കരിഞ്ഞ് നഗ്നയായി യുദ്ധമുഖത്തിൽ നിന്നും ഓടിയകലുന്ന ഒരു പെൺകുട്ടി. കിങ് ഫുക്ക് എന്നായിരുന്നു അവളുടെ പേര്. ആ പെൺകുട്ടിയുടെ ചിത്രം ഈ ലോകം മുഴുവനെയും കണ്ണീരിലാഴ്ത്തിയ വേദനാജനകമായ ഒന്നായിരുന്നു. അവൾ അവളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക 16 ശസ്ത്രക്രിയയിലൂടെയായിരുന്നു. അവളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആ പെൺകുട്ടി അവൾക്കൊരിക്കലും തന്നെ ഈ അവസ്ഥയിലാക്കിയവരോട് ക്ഷമിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. തൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും നാടിനെയും വീടിനെയും എല്ലാം നശിപ്പിച്ച ആ ജനത്തോട് അവൾക്ക് ഒരിക്കലും ക്ഷമിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ 1982 അവളുടെ ജീവിതത്തിലൊരു വലിയ അത്ഭുതം സംഭവിക്കുകയാണ്. അവൾ ബൈബിൾ തുറന്ന് സുവിശേഷം വായിക്കാനായിട്ട് ഇടയായി. ലഭിച്ച സുവിശേഷ ഭാഗം, ശത്രുക്കളോട് ക്ഷമിക്കുക, നിൻ്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നീയും കരുണയുള്ളവനായിരിക്കുക. ഈ സുവിശേഷ ഭാഗം ലഭിച്ച അവളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമായിരുന്നു സംഭവിച്ചത്. പിന്നീട് അങ്ങോട്ട് അത്ഭുതങ്ങളാണ് അവളുടെ ജീവിതം കൊണ്ട് അവൾ ചെയ്തത്. 1992 കിങ് ഫുക്ക് ഫൗണ്ടേഷൻ എന്ന ഒരു ഇൻ്റർനാഷണൽ സംഘടന അവൾ സ്ഥാപിച്ചു. യുദ്ധം മൂലം ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് കുട്ടികളാണ്. ആ കുട്ടികളുടെ തുടർന്നുള്ള ജീവിതത്തിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടി തൻ്റെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും നഷ്ടപ്പെട്ട ആ കുട്ടികൾക്ക് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി അവൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. ഒരിക്കൽ യുദ്ധത്തിൻ്റെ കെടുതി മൂലം എല്ലാം നഷ്ടപ്പെട്ട ആ പെൺകുട്ടി പിന്നീട് യുദ്ധം മൂലം വേദന അനുഭവിക്കുന്ന കുറേ കുഞ്ഞു മക്കൾക്ക് അവളുടെ ജീവിതം മാറ്റിവെക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് വിശുദ്ധ യോഹന്നാൻ ക്രിസ്തുവിനെ പറ്റി പറയുക ഇപ്രകാരമാണ്: ഇവൻ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 7-ാം അധ്യായം 7-ാം വാക്യം മുതൽ ഇപ്രകാരം പറയുന്നുണ്ട്. പാപത്തെക്കുറിച്ച് നിർവചിക്കുന്നുണ്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ. പാപമെന്നത് നിയമലംഘനമാണ്, കൽപ്പനകളോടുള്ള ലംഘനമാണ്.
ഞാനും അപരനും അല്ലെങ്കിൽ ഞാനും പ്രകൃതിയുമായിട്ടുള്ള ഋതഭംഗം സംഭവിക്കുമ്പോൾ അവിടെയാണ് പാപമുണ്ടാകുക. എനിക്കെത്രമാത്രം എൻ്റെ അപരനെ, എൻ്റെ സുഹൃത്തിനെ, ഈ പ്രകൃതിയെപ്പോലും സ്നേഹിക്കാൻ സാധിക്കുന്നു? അവൻ്റെ വീഴ്ചകളിൽ അവനോടൊപ്പം നിൽക്കാൻ സാധിക്കുന്നു? എത്രമാത്രം അവനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു? ഞാനും അപരനുമായിട്ടുള്ള ഋതം, ആ ഋതഭംഗം തെറ്റാതെ സൂക്ഷിക്കാനായിട്ട് എനിക്ക് എത്രമാത്രം സാധിക്കുന്നു? രണ്ടാമതായി വിശുദ്ധ യോഹന്നാൻ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഏറ്റവും വലിയൊരു പാഠം. അതിന് ആസ്പദമായി നിൽക്കുക ഇന്നത്തെ സുവിശേഷത്തിന് മുന്നോടിയായി നടക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. വിശുദ്ധ യോഹന്നാൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്? യോഹന്നാൻ്റെ മറുപടി ഇതായിരുന്നു, ഞാൻ ക്രിസ്തുവല്ല. പിന്നെ നീ പ്രവാചകനാണോ? യോഹന്നാൻ പറയുന്നു, ഞാൻ പ്രവാചകനല്ല. നീ ഏലിയായാണോ? യോഹന്നാൻ്റെ മറുപടി അല്ല എന്നായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ആരാണ് എന്നതല്ല പ്രധാനം, മറിച്ച് ക്രിസ്തുവാണ് പ്രധാനം. ഞാൻ എത്രമാത്രം മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്നുണ്ട്? ഞാൻ സമൂഹത്തിൽ ഉയർന്ന നിലയിലുള്ളവരായിരിക്കാം, ചിലപ്പോൾ ഒരു പുരോഹിതനായിരിക്കാം, സന്യാസിയായിരിക്കാം, മെത്രാനായിരിക്കാം, ചിലപ്പോൾ അതിനും മുകളിൽ. പക്ഷേ ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഞാൻ എത്രമാത്രം ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്നുണ്ട്? ഞാനെന്ന മനോഭാവത്തോടെ അല്ലാതെ ഞാൻ അപരനിൽ കാണുന്ന, എൻ്റെ സുഹൃത്തിൽ കാണുന്ന ക്രിസ്തുവിനെ എത്രമാത്രം തിരിച്ചറിയുന്നുണ്ട്? യോഹന്നാൻ നൽകുന്ന ഒരു വലിയ പാഠമാണ്. അവസാനമായി സ്നാപക യോഹന്നാൻ്റെ വാക്കുകളാണിവ. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നമ്മുടെ ഐതിഹ്യങ്ങളിൽ ഏറ്റവും വേദനാജനകവും ഏറ്റവും ക്രൂരകരവുമായ ഒന്നായിരുന്നു തച്ചൻ്റെയും മകൻ്റെയും കഥ. പിതാവിൻ്റെ അതേ ജോലിയിൽ കഴിവ് തെളിയിച്ച മകനെ അസൂയ പൂണ്ട് ഉത്തരത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഉളി താഴെയിട്ട് ഇല്ലാതാക്കുന്ന ഒരു പിതാവ്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടവും ഒട്ടും മോശമല്ല. സ്വന്തം പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെപ്പോലും സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇല്ലാതാക്കാൻ മടിയില്ലാത്ത ഒരു സമൂഹത്തിലാണ് നാം ഉള്ളത്. ഈ ഒരു സമൂഹത്തിലാണ് സ്നാപക യോഹന്നാൻ്റെ വാക്കുകളുടെ പ്രസക്തി. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നമുക്ക് നമ്മുടെ അനുദിന ജീവിതത്തിൽ പുലർത്തി വരുന്ന ഒരു ഗതാഗത നിയമമുണ്ടല്ലോ. കയറ്റം കയറി വരുന്ന വണ്ടികൾക്ക് ഇറങ്ങിക്കൊടുക്കുന്ന വണ്ടികൾ ഒതുങ്ങിക്കൊടുക്കുക എന്നുള്ള നിയമം. അത് തന്നെയാണ് പ്രിയ സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിലും നാം പ്രാവർത്തികമാക്കേണ്ടത്. നമ്മുടെ കൂടെയുള്ളവരുടെ സന്തോഷത്തിൽ നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ കൂടെയുള്ളവരുടെ വിജയങ്ങളിൽ അവരോടൊപ്പം നിന്നുകൊണ്ട് നമുക്കും ആഹ്ലാദിക്കാൻ സാധിക്കുന്നുണ്ടോ? എങ്കിൽ മാത്രമേ അവൻ വളരുകയും ഞാൻ കുറയുകയും വേണമെന്ന് വിശുദ്ധ സ്നാപക യോഹന്നാനെ പോലെ നമുക്കും പറയാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ സ്നാപക യോഹന്നാൻ ഇപ്രകാരമാണ് പറയുക: അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല.
പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ കാലത്ത് ഒരു ഭവനത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരുമ്പോൾ ആ ഭവനത്തിലെ അടിമയോ വേലക്കാരനോ ആയിരിക്കും ആ കുടുംബത്തിലേക്ക് കയറി വരുന്ന വ്യക്തിയുടെ ചെരുപ്പിൻ്റെ വള്ളികളഴിക്കുകയും അവൻ്റെ പാദങ്ങൾ കഴുകി കൊടുക്കുകയും ചെയ്യുക. സ്നാപകയോഹന്നാൻ പറയുക, ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഒരു അടിമയായിരിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്നാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു മനോഭാവമാണ് നമ്മുടെ ജീവിതത്തിലും നാമും പുലർത്തേണ്ടത്. ആദ്യം പറഞ്ഞതുപോലെ ഞാനും അപരനുമായിട്ടുള്ള ആ സ്നേഹത്തിൽ ഋതഭംഗം സംഭവിക്കാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാം. രണ്ടാമതായി, ഞാനല്ല പ്രധാനം, മറിച്ച് ക്രിസ്തുവാണ് പ്രധാനം. വിശുദ്ധ സ്നാപകയോഹന്നാൻ പറഞ്ഞതുപോലെ ഞാൻ അവന് വഴിതെളിക്കാൻ വന്നവനാണ്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരിലെ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് എത്രമാത്രം അപരനെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ട്. ഞാനല്ല വലിയവൻ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ നടക്കുന്നവരിലെ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹിക്കാൻ നമുക്ക് എത്രമാത്രം സാധിക്കുന്നുണ്ട്. മൂന്നാമതായി, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നമ്മുടെ കൂടെ നടക്കുന്നവരുടെ അവരുടെ വിജയങ്ങളിൽ എത്രമാത്രം നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ട്. അവരുടെ സന്തോഷങ്ങളിൽ നമുക്കും പങ്കുചേരാൻ സാധിക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, വിശുദ്ധ സ്നാപകയോഹന്നാൻ കാണിച്ചു തരുന്ന മാതൃകകൾ നമ്മുടെ ജീവിതത്തിലും നമുക്കും പ്രാവർത്തികമാക്കാം. വിശുദ്ധ സ്നാപകയോഹന്നാനെ പോലെ നമുക്കും പറയാം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.